അടാ ഞാൻ പറയാം. അമ്മ ചേട്ടനെ വിളിച്ച് അടുത്ത ആഴ്ച വരുന്നുണ്ടെന്ന്.
അതിന് ഞാൻ തലയും കുത്തി നിൽക്കണോ?
പക്ഷെ എന്താ അമ്മ, എത്ര മാസത്തിന് ശേഷം ചേട്ടൻ വരുന്നേ?
ഞാൻ പറഞ്ഞു അവനോട് ദൂരെയുള്ള ജോലിക്ക് പോകാനായിട്ട്. 2 മാസത്തിനുള്ളിൽ ട്രാൻസ്ഫർ എന്ന് പറഞ്ഞു പോയതാ. ഇപ്പോൾ വർഷം ഒന്നായി. അവന് തള്ളയും വേണ്ട നാടും വേണ്ട. വല്ല നാട്ടിലും പോയി ഭാര്യയും കെട്ടിപ്പിടിച്ച് സുഖിച്ചൊക്കെ ജീവിച്ചാൽ മതിയല്ലോ.
ഈ അമ്മയ്ക്ക് എന്താ? ചേട്ടനും ചേച്ചിയും ദൂരെയാണെങ്കിൽ അവർക്ക് നല്ല ജോലിയില്ലേ? അവർക്ക് അവരുടെ ലൈഫും സെറ്റാക്കണ്ടേ? ഏത് സമയം ഇങ്ങനെ ചേട്ടനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും.
എടി, ആ ദേഷ്യമൊന്നും ഉള്ളിലില്ല. അമ്മ പണ്ടുപോലെ അങ്ങനെ ഓവറായിട്ട് സ്നേഹം എക്സ്പ്രസ് ചെയ്യുന്ന ക്യാരക്ടറൊന്നുമല്ല. പിന്നെ ദേഷ്യമൊക്കെ ചേട്ടൻ അടുത്തില്ലാത്തതിന്റെ വിഷമം കവർ ചെയ്യാനുള്ള അമ്മയുടെ ട്രിക്കാണ്. ഇപ്പൊ ചേട്ടൻ വരുന്നില്ല, നമ്മളെക്കാളും സന്തോഷം അമ്മയ്ക്കുണ്ട്. നീ നോക്കിയോ, ചേട്ടൻ വരുന്ന ദിവസം നോക്കി എണ്ണി നടക്കുകയായിരിക്കും അമ്മ.
എന്നാ അതൊന്ന് കാണണമല്ലോ, ഞാൻ നോക്കട്ടെ.
നീ നോക്കിയോ.
ചേട്ടൻ എന്നാ വരുന്നേ അമ്മേ?
ആ, അവൻ അടുത്ത ബുധനാഴ്ച ഉച്ചക്കത്തെ ട്രെയിനിന്. എന്താ ചോദിക്കാൻ?
ഒന്നുമില്ല.